അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂർഗിലെ ഗോൾഡൻ ടെമ്പിളിലാണ്. നമ്മൾ കൂർഗിലേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്ഥലമാണ് golden temple. അപ്പോൾ അവിടെ നല്ല പീസ്ഫുള്ളായിരുന്നു കേട്ടോ, നല്ലൊരു അന്തരീക്ഷമായിരുന്നു അത്. അപ്പോൾ ഈ golden temple എന്ന് പറയുന്നത് ബുദ്ധ സന്യാസിമാരുടെ മൊണാസ്ട്രി ആണത്.
ഇത് കൂർഗിലെ ഗോൾഡൻ ടെമ്പിളിലാണ്. ഇതാ ഇതാണ് കേട്ടോ ഇവിടുന്ന് ഫ്രണ്ട് വ്യൂ എന്ന് പറയണത്.
അപ്പോൾ ഈ കോമ്പൗണ്ടിൽ ആയിട്ട് ഒരു രണ്ട് മൂന്ന് ടെമ്പിൾസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അവരുടെ താമസ സ്ഥലവും എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ് ഈ ഒരു കോമ്പൗണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, നല്ല രസമായിരുന്നു. പിന്നെ അവിടെ ദാ നല്ലൊരു വലിയൊരു ബെല്ല് കണ്ടു. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ golden temple എന്ന് പറയണത്. അതവിടെ കുറേ പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ. എന്ത് രസമായിട്ടാണ് അവർ ഡ്രോ കുറേ ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട്, എന്ത് രസമാണ് അതൊക്കെ കാണാൻ. അപ്പോൾ നമ്മളിതാ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഉള്ളിലേക്ക് കടന്നപ്പോൾ എന്തൊരു ശാന്തതയാണെന്നറിയോ, നല്ല തണുപ്പ് ഫീൽ ചെയ്യണു. പുറത്തേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ പൊള്ളണ ചൂടാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ നല്ലൊരു കൂളിങ്. അത് അങ്ങനെ അങ്ങനെ പ പണിതുകൊണ്ടായിരിക്കാം. മുകളിലൊക്കെ നല്ല കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, റൂഫിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് ശ്രീബുദ്ധൻ്റെ രണ്ട് രൂപങ്ങൾ അല്ല മൂന്ന് രൂപങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്, മുകളിലൊക്കെ നല്ല ഡ്രോയിങ്സാണ്, മറ്റേ രംഗോളിയുടെ ഒക്കെ ഒരു ലുക്ക്, അങ്ങനെ നല്ല വട്ടത്തിൽ കുറേ പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ. അതോ ചുറ്റും കുറേ പടങ്ങളുണ്ട്, ഒക്കെ നല്ല രസമായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ.
പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ ചുട്ടു പൊള്ളണ വെയിലാണ്. നമുക്ക് നമ്മൾ കണ്ടൊക്കെ കഴിഞ്ഞു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്.
അപ്പോൾ ഇത് അവിടെയുള്ള വേറൊരു ടെമ്പിളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇവിടെ അവർ പ്രെയറൊക്കെ ചെയ്യണ ഒരു സ്ഥലമാണ്. അപ്പോൾ അവരുടെ പ്രെയറൊക്കെ കേൾക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല രസമാണ് അവരുടെ പ്രെയർ കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടൊരു പ്രത്യേക തരം പ്രെയറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അപ്പോൾ ഈ ടിബറ്റിലുള്ള അവരുടെ ഒരു മൊണാസ്ട്രിയുടെ ഒരു രൂപമാണ് ഇത്. ഇതിൻ്റെ ഒറിജിനൽ പിക്ചറാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു രൂപം മാത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കുറച്ച് നടന്നപ്പോഴാണ് ഇങ്ങനെ കുറേ വിളക്കുകളൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചേക്കണത് കണ്ടത്. അപ്പോൾ ഇത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ അവരുടെ ഒരു ആചാരമായിരിക്കാം, ഞങ്ങൾക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് എല്ലാം കൂടി ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് അവർ താമസിക്കണ ബിൽഡിങ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവർ താമസിക്കണ ഒരു ബിൽഡിങ്.
അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് നിസർഗധാമയിലേക്കും പിന്നെ എലിഫൻറ്റ് ക്യാമ്പിലേക്കുമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത് ആവും, ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.